പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് പനങ്കുരുവിൻ്റെ ഉപയോഗവും വില നിലവാരവുമാണ്. നമുക്ക് വീഡിയോ വിശദമായി നോക്കാം. പനങ്കുരുവിന് നിലവിൽ വിപണിയിൽ നല്ല വിലയുണ്ട്. പച്ചക്കുരുവിന് കിലോക്ക് 12 മുതൽ 15 രൂപ വരെയാണ് ലഭിക്കുക. എന്നാൽ തൊലി കളഞ്ഞ് ഉണക്കി പരിപ്പാക്കിയതിന് 45 മുതൽ 60 രൂപ വരെ ലഭിക്കുന്നതാണ്. അടക്കാവില ഇടിഞ്ഞതോടെ പനങ്കുരു ഉപയോഗിച്ചുള്ള ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യകത വർദ്ധിച്ചതാണ് ഈ വില വർധനവിന് കാരണം. പനങ്കുരു പച്ചക്ക് 12 മുതൽ 15 വരെയാണ് വില നിലവാരം. എന്നാൽ തൊലി കളഞ്ഞ് ഉണക്കിയ പരിപ്പിന് 40 രൂപ മുതൽ 60 രൂപയാണ് വില. പനങ്കുരു ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ അടക്കയ്ക്ക് ബദലായി വന്നതോടെയാണ് ഇതിൻ്റെ ആവശ്യകത ഉയർന്നത്. തമ്പാക്ക്, സുഗന്ധമുറുക്കുകൾ, പെയിൻറ്റ് തുടങ്ങിയ നിർമ്മാണത്തിനും പനങ്കുരു ഉപയോഗിക്കുന്നുണ്ട്. വയനാട്, ഇടുക്കി തുടങ്ങിയ ജില്ലകളിൽ നിന്നാണ് പ്രധാനമായും പനങ്കുരു ശേഖരിക്കുന്നത്. ശേഖരിച്ച പനങ്കുരു ഉത്തരേന്ത്യയിലേക്കാണ് പ്രധാനമായും കയറ്റി അയക്കുന്നത്. ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.